ജീവിതം ഒരിക്കൽ പൊളിഞ്ഞു പോകും. നമുക്ക് തോന്നും ഇനി ഒന്നുമില്ല എന്ന്. എന്നാൽ പലപ്പോഴും ആ തകർച്ച തന്നെയാണ് അള്ളാഹുവിന്റെ വിളി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അപമാനത്തിലൂടെയും വേദനയിലൂടെയും ഞാൻ ഈമാനിലേക്ക് തിരികെ വന്ന കഥയാണ്. എന്റെ ജീവിതത്തിൽ ഒരു ഘട്ടമുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥന വിട്ടു, ദുആ വിട്ടു, മാതാപിതാക്കളുടെ വാക്കുകൾ അവഗണിച്ചു. എന്റെ മനസ്സ് ലോകസുഖത്തിൽ മുങ്ങിപ്പോയി. പ്രണയമെന്ന് പറയുന്നത് എന്റെ ജീവിതം മുഴുവൻ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ ഒരു ദിവസം ആ ബന്ധം തകർന്നു. എന്റെ ഹൃദയം പൊട്ടിത്തെറിച്ചു. ജനങ്ങൾ ചിരിച്ചു, സുഹൃത്തുക്കൾ അകന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയി. ആ രാത്രി ഞാൻ കരഞ്ഞ് മനുഷ്യരുടെ മുന്നിൽ അല്ല, മറിച്ച് അള്ളാഹു മുന്നിലാണ്. ഞാൻ ആദ്യമായി തഹജ്ജുദ് നിസ്കാരം ചെയ്തു. ആ നിസ്കാരത്തിന് ശേഷം ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ അള്ളാഹുവോട് പറഞ്ഞു, യാ അള്ളാഹ്, ഞാൻ തളർന്നിരിക്കുന്നു, പക്ഷേ ഞാൻ നിനക്കൊപ്പം തിരിച്ചു വന്നിരിക്കുന്നു. അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കി, സത്യമായ സമാധാനം പണത്തിലും പ്രണയത്തിലുമല്ല, അത് സുജൂദിലെ കണ്ണുനീരിലാണ്. ഞാൻ വീണ്ടും ദുആകൾ പഠിച്ചു. അള്ളാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറ എന്ന് ആവർത്തിച്ചു. മനസ്സിൽ ഒരു വെളിച്ചം വീണു. അള്ളാഹു എന്നെ വീണ്ടും ഉയർത്തി. അപ്പോഴാണ് മനസ്സിലായത്, അള്ളാഹു ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. പക്ഷേ ചിലപ്പോൾ നമ്മൾ തകർത്താണ് നമ്മെ തിരിച്ചു വരാൻ പഠിപ്പിക്കുന്നത്. തൗബ ചെയ്തതിനു ശേഷം ഞാൻ മനസ്സിലാക്കി, ദീൻ എന്നത് തടവറയല്ല, അത് സ്വതന്ത്രമാണ്. ദുആയും ദിക്റും എനിക്ക് മനസ്സിൽ ശാന്തി നൽകി. ഞാൻ ദിനം പ്രതി ആവർത്തിക്കാൻ തുടങ്ങി, അള്ളാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക. അള്ളാഹുവെ, എന്റെ ഹൃദയം നിന്റെ ദീൻ മേൽ ഉറച്ചതാക്കണമേ. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കരുത്തോടെ മാറി. അള്ളാഹു എന്നെ ലോകം കാണാത്ത രീതിയിൽ ഉയർത്തി. ഞാൻ മറ്റുള്ളവർക്ക് പറയാൻ തുടങ്ങി, അള്ളാഹു നിന്നെ തകർത്താൽ നിന്നെ ഉയർത്താൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, നിനക്കിപ്പോൾ വേദനയുണ്ടോ? ലോകം നിന്നെ അവഗണിച്ചോ? അപമാനിച്ചു പോയവർ ഇന്നും ചിരിയോടെ നിൽക്കുമ്പോൾ നിന്റെ കണ്ണുനീർ കൊഴിക്കുന്നു എങ്കിൽ അതാണ് നിന്റെ അവസരം. വീണ്ടും മടങ്ങി വരൂ, നിസ്കാരത്തിലേക്ക്, ദുആയിലേക്ക്, അള്ളാഹുവിലേക്ക്. അവൻ നിന്നെ കാത്തിരിക്കുന്നു. ഫഇന്ന മഅൽ യുസ്രി യുസ്റ. എന്റെ ജീവിതം തകർന്നപ്പോഴാണ് ഞാൻ ദീൻ കണ്ടെത്തിയത്. ഇന്ന് ഞാൻ പറയുന്ന ഒരു വാക്ക് മാത്രം ഓർക്കൂ, അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നു, പക്ഷേ ഒരിക്കലും ഉപേക്ഷിക്കുന്നു.